ഫിലിം സ്റ്റാർ ഉണ്ണി മുകുന്ദനും അയാളുടെ പ്രൊഫഷണൽ മാനേജർ എന്ന പേരിൽ അറിയപ്പെടുന്ന വിപിൻ കുമാറും തമ്മിൽ കഴിഞ്ഞ രാത്രിയിൽ നടന്നൊരു പ്രശ്നം ഇപ്പോൾ അതൊരു വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെതിരായി കേസ് നൽകിയിരിക്കുന്നു. ഉണ്ണി തന്നെ മർദ്ദിച്ചു എന്നാണ് വിപിന്റെ പരാതി. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. സത്യത്തിൽ വിപിൻ കുമാർ എന്ന ഈ വ്യക്തി ഉണ്ണി മുകുന്ദനെതിരായി നടത്തുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? സമൂഹ മാധ്യമങ്ങളൊക്കെ പരിശോധിക്കുന്ന ആൾക്കാർക്കറിയാം, ഇതിനോടകം ഉണ്ണി മുകുന്ദന്റെ പേരിൽ ഒട്ടനവധി ആരോപണങ്ങളും വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ ഉണ്ണി മുകുന്ദനെതിരായി സംസാരിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിന്റെ കാരണം പല പ്രശ്നങ്ങളോടുമുള്ള ബന്ധത്തിൽ ഉണ്ണി മുകുന്ദൻ കൈക്കൊണ്ട സമീപനങ്ങൾ ശരിയല്ലായിരുന്നു എന്നുള്ളതാണ്. അയാളൊരു മുൻകോപിയായ മനുഷ്യനാണ്. സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഉണ്ണി മുകുന്ദൻ അയാളുടെ അപ്പനെയും അമ്മയെയും ഉൾപ്പെടെ തെറി പറയുന്ന വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെ ഒരു വലിയ കൂട്ടം ആൾക്കാർ ഇപ്പോഴും ഉണ്ണി മുകുന്ദന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ തെറി പറയാറുണ്ട്. അവർ പറയുന്ന ന്യായമായൊരു കാര്യം, ഒരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരും. അവർ അഭിനയിക്കുന്ന സിനിമകൾക്കെതിരായി മോശം റിവ്യൂവുകൾ വരും. വ്യക്തിപരമായി തേജോവധം ചെയ്തുകൊണ്ട് പലരും അവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പലതും എഴുതി പിടിപ്പിക്കും, വീഡിയോകൾ പലതും ചെയ്യും. ഈ കാണുന്ന വിഷയങ്ങൾക്കെല്ലാം എതിരെ പ്രതികരിക്കാൻ ചാടി പുറപ്പെടുകയാണെങ്കിൽ അത് ഒരു നല്ല വ്യക്തിത്വത്തിന്റെ സൂചനയല്ല. ഇക്കാര്യത്തിൽ നാം കണ്ടുപഠിക്കേണ്ടത് മോഹൻലാലിനെയും മമ്മൂട്ടിയും ഒക്കെയാണ്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളാണവർ. പക്ഷേ പലപ്പോഴും അവരുടെ അഭിനയത്തോടുള്ള ബന്ധത്തിലും അവരുടെ നിലപാടുകളോടുള്ള ബന്ധത്തിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആക്രമണങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. പലപ്പോഴും വ്യക്തിപരമായി പോലും അവരെ തേജോവധം ചെയ്തുകൊണ്ട് ധാരാളം ആൾക്കാർ അവർക്കെതിരെ ഇറങ്ങി പുറപ്പെടാറുണ്ട്. പക്ഷേ ഇതൊന്നും അവർ കണ്ടതായിട്ട് നടിച്ചിട്ടേയില്ല ഇത്രയും കാലമായിട്ടും. ഒരാരോപണങ്ങൾക്കും മറുപടി പറയുകയോ ഏതെങ്കിലും ഒരു PR ഏജൻസിയെ കൊണ്ട് തിരികെ തെറി പറയിപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ അവർ പോയിട്ടില്ല. പക്ഷെ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം നിസ്സാര കാര്യങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടാൽ അതിന് പിന്നാലെ ചാടി പുറപ്പെടും. അത്രമാത്രം വൈകല്യമുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അയാൾ എന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ നിരന്തരം പറയാറുണ്ട്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്ന് തന്റെ പ്രൊഫഷണൽ മാനേജരായിരുന്ന വിപിൻ കുമാർ പറയുകയും ഉണ്ണിക്കെതിരായി കേസുമായിട്ട് അയാൾ മുൻപോട്ട് വരികയും ചെയ്തിരിക്കുന്നു. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണ്? വിപിൻ കുമാർ താമസിക്കുന്ന തന്റെ ഫ്ളാറ്റിന്റെ താഴേക്ക് ഉണ്ണി മുകുന്ദൻ എത്തുകയും താഴെ നിന്നുകൊണ്ട് അയാളെ ഫോൺ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയും തുടർന്ന് അയാളെ മർദ്ദിക്കുകയും തന്റെ കണ്ണട തല്ലിപ്പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ആരോപണം. താൻ ധരിച്ചിരുന്ന കണ്ണട മറ്റൊരു താരം തനിക്ക് സമ്മാനമായി നൽകിയതായിരുന്നു അത്രേ. അത് തല്ലിപ്പൊട്ടിച്ചതിൽ തനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. അതേക്കുറിച്ച് വിപിൻ തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു, ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴേക്ക് വരുവാൻ വേണ്ടി പറഞ്ഞു. കുറെ അസഭ്യമൊക്കെ പറഞ്ഞു. ഫ്ളാറ്റിലെ ബേസ്മെന്റിലുള്ള പാർക്കിങ്ങിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു.
ഞാൻ 6 കൊല്ലമായി ഉണ്ണിക്കൊപ്പമുണ്ട്. ഈ അടുത്ത കാലത്ത് മാർക്കോയ്ക്ക് ശേഷം കാര്യമായിട്ടൊരു വിജയമില്ലാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ണിക്കുണ്ട്. സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്നും ഗോകുലം പിന്മാറി. ഗെറ്റ് സെറ്റ് ബേബിയൊക്കെ പരാജയമായിരുന്നു. പുതിയ പടം കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്. കൂടെയുള്ളവരോടാണ് ഉണ്ണി ഇതൊക്കെ തീർക്കുന്നത്. കൂടെയുണ്ടായിരുന്ന പലരും ഇപ്പോൾ ഉണ്ണിക്കൊപ്പമില്ല. ഞാൻ ഫിലിം പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. നരിവേട്ട ഞാൻ പ്രൊമോഷൻ ചെയ്ത പടമാണ്. പല സിനിമകളും ചെയ്യാറുണ്ട്. അടുത്തിടെ നരിവേട്ടയുടെ റിലീസിന് മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതാണ് ഉണ്ണിയെ പ്രകോപിപ്പിച്ചത്. എൻ്റെ കണ്ണടയൊക്കെ ചവിട്ടിപ്പൊട്ടിച്ചു. അത് വേറൊരു താരം എനിക്ക് സമ്മാനമായി തന്നതാണ്. ഞാൻ 6 വർഷമായി ഉണ്ണിയുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഡസ്ട്രി അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ണി മുകുന്ദനെതിരെ വരാനുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇതാണ് അയാളുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്നാൽ അല്പം മുമ്പ് വിപിന്റെ ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഉണ്ണി മുകുന്ദൻ തന്റെ ഫേസ്ബുക്കിൽ ചില വരികൾ കുറിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: കൃപയായി വായിക്കുക എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. 2018 ആദ്യകാലത്ത് എൻ്റെ സ്വന്തം ബാനറിൽ ആദ്യ ചിത്രം നിർമ്മിക്കുവാൻ ഒരുങ്ങുമ്പോഴാണ് വിപിൻ കുമാർ എന്ന വ്യക്തി എന്നെ സമീപിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പ്രശസ്ത താരങ്ങളുടെ പ്രൊഫഷണൽ റിലേഷൻസ് ഓഫീസറായിട്ടാണ് അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തിയത്. എന്നാൽ എൻ്റെ ഒഫീഷ്യലായി വ്യക്തിഗത മാനേജരായി വിപിന് ഒരിക്കലും ഞാൻ നിയമിച്ചില്ല. എൻ്റെ ആദ്യത്തെ പ്രശ്നം വിപിനുമായി ഉണ്ടായത് ഇപ്പോൾ റിലീസ് ചെയ്ത മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു. ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സിന്റെ സെബാൻ നേതൃത്വത്തിലുള്ള ജീവനക്കാരനുമായി വലിയൊരു പ്രശ്നത്തിലായിരുന്നു വിപിൻ. ഈ പ്രശ്നം പബ്ലിക്കായതും ചിത്രത്തിനും ടീമിനും വലിയ ആഘാതമായിരുന്നു. തുടർന്നുള്ള വരികൾ ഉണ്ണി മുകുന്ദൻ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ വ്യക്തത അത്ര പോരാ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കൂടാതെ വിപിൻ ചിത്രത്തിന് മുഴുവൻ ക്രെഡിറ്റും നൽകുന്നില്ല എന്ന് എന്നെ ബഹളിച്ചിരുന്നതിനും അത് എൻ്റെ എത്തിക്സിന് എതിരായിരുന്നുവെന്നും ഞാൻ വ്യക്തമാക്കുന്നു. പിന്നീട് എൻ്റെ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കുന്നത് പോലെ നിരവധി പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുണ്ട് എന്ന് എനിക്കറിയുവാൻ സാധിച്ചു. പുതുതായി ചിത്രമെടുക്കുന്നവരിൽ നിന്നും പ്രശസ്തരായ സംവിധായകരിൽ നിന്നും വിപിനെക്കുറിച്ച് പരാതികളൊക്കെ എനിക്ക് ലഭിച്ചു. ചാരപ്പണികളും അപവാദ പ്രചരണങ്ങളും എല്ലാം. കൂടാതെ ഈ വ്യക്തി ജോലി പങ്കാളി എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും ഒരിക്കലും മാപ്പ് ലഭിക്കാത്ത രീതിയിലുള്ള അതിരുകടന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നതിനായി നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ അഭിപ്രായങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. ചില പ്രമുഖരിൽ നിന്നും തനിക്ക് പിന്തുണയുണ്ട് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. പിന്നീട് എൻ്റെ അടുത്ത സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം എൻ്റെ മുൻപിൽ എല്ലാവിധ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞിരുന്നു. ഇത് വിഷ്ണു തന്നെ മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ്റെ ഡിജിറ്റൽ ഡാറ്റയിൽ അദ്ദേഹത്തിന് ആക്സസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ അദ്ദേഹത്തോട് എഴുതിത്തരുന്ന മാപ്പ് ചോദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത് അയക്കുന്നതിന് പകരം പൂർണ്ണമായും വ്യാജവും ഭീഷണി മുഴുവൻ നിറഞ്ഞതുമായിട്ടുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് പോർട്ടലുകളിലും പ്രചരിപ്പിക്കുന്നതായി ഞാൻ കണ്ടു.
വിപിൻ ആരോപിക്കുന്നത് പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒരിക്കലും നടന്നിട്ടില്ല. ഈ ആരോപണങ്ങളെല്ലാം വ്യാജമാണ്. സംഭവം നടന്ന സ്ഥലം മുഴുവൻ CCTVയുടെ പരിധിയിലാണ്. ദയവായി എന്തെങ്കിലും നിഗമനത്തിൽ എത്തുന്നതിന് മുൻപ് ഈ വിവരം പരിശോധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ 5 വർഷമായി എനിക്ക് സമയമില്ല എന്ന പേരിൽ എൻ്റേതായ പ്രവർത്തനങ്ങൾ കുറയ്ക്കുവാനും ചില ചാൻസുകൾ ഒഴിവാക്കുവാനും ഈ വ്യക്തി ഇടപെടുകയുണ്ടായി എന്നാണ് എനിക്ക് വിവരം. എനിക്കെതിരെ മനുഷ്യവിരുദ്ധമായ അപവാദ പ്രചരണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒരു നടിയോട് എന്നെ വിവാഹം കഴിക്കണം എന്നാവശ്യപ്പെട്ട സംഭവത്തിൽ ഞാൻ അദ്ദേഹത്തോട് വലിയ കലഹത്തിലായിരുന്നു. പിന്നീട് സമൂഹത്തിൽ നിന്നുള്ള എൻ്റെ പ്രതിച്ഛായ തകർക്കുവാൻ തൻ്റെ സ്വാധീനം ഉപയോഗിക്കും എന്നുള്ള ഭീഷണിയും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഞാൻ എൻ്റെ സഹപ്രവർത്തകരുമായി എല്ലായ്പ്പോഴും പ്രൊഫഷണലായിട്ടാണ് ഇടപഴകുന്നത്. എന്നാൽ ഈ വ്യക്തി വിഷമാണ്. ഈ വ്യക്തി പറയുന്ന ഓരോ വാക്കും പൂർണ്ണമായും അവകാശ വിരുദ്ധമാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. അദ്ദേഹം എന്നെ അപ്രതീക്ഷിത ലാഭത്തിനായി ഭീഷണിപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുകയാണ്. എൻ്റെ സ്വകാര്യ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും സന്തോഷിക്കാത്ത ചിലർ ഈ മനുഷ്യനെ സഹായിക്കുകയാണ് എന്നെനിക്ക് ശക്തമായ വിശ്വാസമുണ്ട്. എൻ്റെ കരിയർ ഞാൻ കഠിനാധ്വാനത്തിലൂടെയും നിരന്തര പരിശ്രമത്തിലൂടെയും ഉണ്ടാക്കിയതാണ്. സത്യം മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ. വിക്ടിം ആയി കാണപ്പെടുകയോ പീഡനങ്ങൾക്ക് വിധേയനാവുകയോ ചെയ്താൽ പോലും സ്നേഹത്തോടെ ഉണ്ണി മുകുന്ദൻ. ഇതാണ് ഉണ്ണി മുകുന്ദന്റെ ഈ വിഷയത്തോടുള്ള മറുപടി. ഈ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ വിപിൻ കുമാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ താഴെയുള്ള CCTV ഫൂട്ടേജുകൾ പരിശോധിച്ച പോലീസ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണമോ മർദ്ദനമോ അവിടെ നടന്നതായി സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചു എന്നത് വിപിൻ പറഞ്ഞ പച്ചക്കള്ളമാണ് എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ ഉണ്ണി മുകുന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെയും പോലീസിന്റെ വെളിപ്പെടുത്തലിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിപിൻ കുമാറിനെ ബന്ധപ്പെട്ട വാർത്താ ചാനലിന് വിപിൻ നൽകിയൊരു മറുപടിയുണ്ട്.
അല്ല, ഉണ്ണിമുകുന്ദൻ എന്നെ മർദ്ദിച്ചു.
അതുകൂടി ഒന്ന് കേൾക്കാം.
ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്നും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ 18 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ PR ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, നീ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് ആദ്യം ഫോണിലാണ് വിളിച്ചത്.
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ
അല്ല, ആദ്യം ഫോണിലാണ് വിളിച്ചത്.
ആ അതെ, ഫോണിൽ വിളിച്ചിട്ടാണ്.
ഇപ്പൊ ഇന്നലെയാണോ?
അത് നേരിട്ട് കാണുമായിരുന്നോ?
അതെ അതെ, താഴോട്ട് വരാൻ പറയായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു നരിവേട്ട സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്നത് വിപിന്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ, അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത്. വിപിന്റെ പേജിലാണ് ഇട്ടത്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ,
ഉണ്ണിയുടെ മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, PR കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജറല്ല. ഞാൻ PR കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ 500 പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിയാവുന്നതാണ്.
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം?
അതാ ഞാൻ പറഞ്ഞു, ഈ അടുത്ത് പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
എന്ത് ഈ ഫോണിലും നേരിട്ടൊക്കെ എന്താണ് പറഞ്ഞത്? ഉണ്ണി എന്താണ് ഈ അസത്യം പറഞ്ഞത്? എന്തൊക്കെയാണ് ഇതിന് കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്, അത് വഴി അവർ പറയും.
അതിന്റെ കാരണം എന്താ പറയുക?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
നരിവേട്ടയുടെ പ്രൊമോഷൻ
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
സംഘടനകളിൽ പരാതി
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു.
താഴേക്ക് വിളിച്ചതാണ്.
അതെ അതെ, പാർക്കിങ്ങിലേക്ക്, ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ അതെ,
CCTV അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ആ,
എപ്പോഴായിരുന്നു സമയം?
അവിടുന്ന് ഇന്റിമേഷൻ ഒക്കെ പോയായിരുന്നു?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നു? ഇവിടെ നേരിട്ട് വന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നത്,
പോയിട്ടുണ്ടാവില്ല. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി കൊടുത്തത്.
നേരിട്ട് വന്ന് പരാതിപ്പെടുകയായിരുന്നു. ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയതൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു. ഞാൻ പിന്നെ അതെ അതെ, ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ കൈകൊണ്ട്? താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചിരുന്നു.
ആ അതെ അതെ, എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ആ, അതേതാണ്?
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ്.
ഏതാരമാണ്?
ഈ വിപിന്റെ സംസാരത്തിൽ തന്നെ ഉടായിപ്പ് മണക്കുന്നുണ്ട്. അതായത് തൻ്റെ ഫ്ലാറ്റിന്റെ താഴത്തെ CCTV ഇല്ലാത്ത സ്ഥലം എവിടെയാണെന്ന് കൃത്യമായി നോക്കി വെച്ചിട്ട് ആ വഴിയിൽ കൂടി ഉണ്ണി മുകുന്ദൻ വരികയും അവിടേക്ക് തന്നെ വിളിച്ചിറക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ വെച്ച് തന്നെ മർദ്ദിച്ചു. ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർ വെറും ഊളന്മാരാണ് എന്നൊരു ചിന്ത വിപിനുണ്ട് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ CCTV ഇല്ലാത്ത സ്ഥലത്ത് വന്ന് തന്നോട് സംസാരിക്കുവാൻ വിളിച്ചിറക്കിയപ്പോൾ അവിടേക്ക് കൃത്യമായി ഇറങ്ങിച്ചെല്ലുവാൻ കാണിച്ച ആ മഹാമനസ്കതയുണ്ടല്ലോ, അതിനെ ആരും കാണാതിരിക്കരുത്. പറച്ചിലൊക്കെ കേട്ടുകഴിഞ്ഞാൽ താൻ ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്കനാണ്, ഉണ്ണി വിളിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിച്ചെന്നു, തല്ല് കൊണ്ടുപോയി എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് മറുനാടൻ ഷാജൻ സ്കറിയ തൻ്റെ ചാനൽ കൂടി പുറത്തുവിട്ടിരിക്കുന്ന ഒരു വിശദീകരണമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
മാർക്കോ സിനിമയുടെ വിജയത്തോടനുബന്ധിച്ച് ആരംഭിച്ചതാണ് ആദ്യത്തെ തർക്കം. അന്ന് വിപിന്റെ കമ്പനിയും റെൻസി എന്ന യുവതി നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനിയുമായിരുന്നു മാർക്കോയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഏറ്റെടുത്തത്. അതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ഉഗ്രൻ വഴക്ക് നടന്നു. ആ വിഷയത്തിൽ വിപിനെ പിന്തുണച്ചില്ല ഉണ്ണി മുകുന്ദൻ എന്ന പരാതി വിപിന് അന്നു മുതലുണ്ട്. പിന്നീട് വിപിൻ പലയിടങ്ങളിലും ഉണ്ണി മുകുന്ദന്റെ കുറ്റം പറയുന്നു എന്ന് ഉണ്ണി മുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെടുന്നു.
ചില പ്രതിസന്ധികളിൽ ഉണ്ണി മുകുന്ദനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. മറ്റൊരു നടനു വേണ്ടി ഉറപ്പിച്ചിരുന്ന ഒരു സിനിമ ആ വിവരം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കി കൊടുത്തത് വിപിനായിരുന്നു. ആ നടൻ വിവരമറിഞ്ഞ് ഉണ്ണി മുകുന്ദനെ വിളിച്ചപ്പോഴുണ്ടായ എളിഭ്യത വിപിനോടുള്ള അകലത്തിന് കാരണമായി. അങ്ങനെ ഇവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നതിനിടയിൽ വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ കുറിച്ച് വളരെ മോശമായ പലതും പലയിടങ്ങളിലും നടന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് വിവരമറിയുന്നു. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹനോടും ഇങ്ങനെ വിപിൻ ചില കഥകൾ പറഞ്ഞു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞതനുസരിച്ച് ഉണ്ണി അതിൽ ഇടപെടുകയും ഉണ്ണി അയാളോട് വിളിച്ചു ചോദിക്കുകയും ചെയ്തപ്പോൾ ഇതാരും പറയുന്നത് വിശ്വസിക്കരുത്, ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണി മുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അവിടെ വെച്ച് ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി. സംസാരത്തിനിടയിൽ ഉണ്ണി പലതവണ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റിയിട്ട് സംസാരിക്കുമെന്ന്. എന്നാൽ വിപിൻ അതിന് തയ്യാറായില്ല. ഇരുവരുടെയും പരിചയക്കാരായി വിഷ്ണു ഉണ്ണിത്താൻ എന്നൊരാൾ കൂടി കൂടെയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വിഷ്ണു ഉണ്ണിത്താൻ അല്പം മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ തർക്കം മൂത്തതോടെ വിപിനോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് ഉണ്ണി മുകുന്ദൻ വിഷ്ണു ഉണ്ണിത്താൻ്റെ അടുത്തേക്ക് പോകുന്നു. വിഷ്ണുവും ഉണ്ണിയും സംസാരിച്ചു കൊണ്ടിരുന്നിടത്തേക്ക് വിപിൻ വരികയാണ്. അവിടെ വെച്ച് വിഷ്ണു കൂടി ഇതിൽ ഇടപെടുകയും വീണ്ടും വിപിൻ ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കട എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വാസ്തവമാണ്. അതിനുശേഷം വിപിൻ കുമാർ മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു എന്നാണ് വിഷ്ണുവും ഉണ്ണിയും പറയുന്നത്. പിന്നീടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും വിവാദം ട്വിസ്റ്റ് ചെയ്തു വിടുന്നതും. ഉണ്ണിയെ താറടിച്ച് കാട്ടുന്നതിന് വേണ്ടി വിപിൻ കുമാറിന്റെ നേതൃത്വത്തിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അജ്ഞാതരായ ആരോ ടെലിഫോണിൽ വിളിച്ച് പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് പിന്നീട് സംഭവിച്ചതെന്നും ഈ വിവാദത്തിനൊരു ചൂട് കൂട്ടുന്നതിന് വേണ്ടിയാണ് ടോവിനോ തോമസിന്റെ സിനിമ ഷെയർ ചെയ്തതുകൊണ്ടാണ് അക്കാര്യം ചോദിച്ചാണ് വഴക്കുണ്ടാക്കിയത്, തല്ലിയത് എന്ന കഥയുണ്ടാക്കിയതെന്നും ഉണ്ണി പറയുന്നു.
ഷാജൻ സ്കറിയ പറയുന്ന സംഭവം അത് 100% നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും കുറച്ചൊക്കെ യാഥാർത്ഥ്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് തോന്നുകയാണ്. അതിന്റെ കാരണം വേറെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഈ വിപിനെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അതിലൊരാൾ ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ശത്രുവായി മാറിയ സീക്രട്ട് ഏജന്റ് സായിയാണ്. സായി ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ സായിയും ഉണ്ണി മുകുന്ദനും തമ്മിൽ തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഭൂലോക ഉടായ്പായ വിപിൻ കുമാറാണ് എന്ന് സായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ണി മുകുന്ദനെതിരെ ഉണ്ണി മുകുന്ദന്റെ പ്രൊഫഷണൽ മാനേജറായ, നിങ്ങൾ ആലോചിക്കണം, പ്രൊഫഷണൽ മാനേജർ, അതായത് സാലറി കൊടുത്ത് ഒപ്പം കൊണ്ട് നടക്കുന്ന മാനേജർ അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം, വിപിൻ കുമാറിന്റെ പരാതി. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഈ വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഇയാളാളത്ര വെടിപ്പല്ല എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കെതിരെ ഈ വിപിൻ കുമാർ ചെയ്ത PR stunt അടക്കമുള്ള പരിപാടികൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. അതിൽ നിന്നും എൻ്റെ പ്രേക്ഷകർ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ വിപിൻ കുമാർ എന്ന് പറഞ്ഞവൻ ലോക മാനിപ്പുലേറ്ററാണ്. ഒരു കാര്യം വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത്, അതാണ് PR വർക്കിൻ്റെ ഏറ്റവും ബേസിക്കായിട്ട് ആവശ്യമുള്ള എന്ത് ക്വാളിറ്റി, അത് ഇവനുണ്ട്. അപ്പം ഈ ഒരു ഉണ്ണി മുകുന്ദനെതിരെ കൊടുത്തിട്ടുള്ള കേസ് വിഷയത്തിനകത്ത് ഇവനിത് നരിവേട്ടയിലേക്കും ടൊവിനോയിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ആസ്പെക്റ്റ് വേറെയാണ്. ഓക്കെ, മേ ബി ഈ പ്രൊഫഷനകത്തുള്ള ആളുകൾക്ക് തമ്മിൽ തമ്മിൽ ചെറിയ ഈഗോ ക്ലാഷുകൾ കാണുമായിരിക്കും. ഓക്കെ, പക്ഷേ വിപിൻ കുമാർ എന്ന് പറഞ്ഞ ഈ മാനിപ്പുലേറ്റർ ഇവൻ ഈ ഇഷ്യൂ ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കാരണം ഇവന് പല കാര്യങ്ങളും മറച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കുറേ കാലമായിട്ട് ഉണ്ണി മുകുന്ദൻ്റെ കൂടെ ഇത്തിൽ കണ്ണി പോലെ കൂടി ഉണ്ണി മുകുന്ദൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് ഉണ്ണി മുകുന്ദൻ ഇന്നിരിക്കേണ്ട ഒരവസ്ഥയിൽ എത്താനുള്ളൊരു മെയിൻ റീസൺ ഈ ഇത്തിൽ കണ്ണിയാണ്. അപ്പൊ വിഷയത്തിലേക്ക് വരാം. ഉണ്ണി മുകുന്ദൻ സീക്രട്ട് ഏജന്റ് തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്നെ പേഴ്സണലി വിളിച്ച് എൻ്റെ മാതാപിതാക്കളെ തെറി പറഞ്ഞ ഒരാളെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ശേഷം പാടാണ്. പക്ഷെ ഞാൻ എൻ്റെ കോണ്ടന്റുകളിലൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഉണ്ണി മുകുന്ദൻ്റെ വിഷയങ്ങൾ വരുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, ഈ മുതലിനെ നിങ്ങൾ നമ്പക്കൂടാതെ മക്കളെ, ഈ വിപിൻ കുമാറിനെ. ഓക്കെ, ഇവൻ കള്ളന് കഞ്ഞി വെച്ച ടീമാണ് ഇവൻ. അതെന്തുകൊണ്ടാ എങ്ങനെയാന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എന്താണെങ്കിലും കേസും കൂട്ടവും കാര്യം FIR-ഉം ജാമ്യമില്ലാ വകുപ്പും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പരിപാടികൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ഇനി ഞാൻ അന്നിട്ട വീഡിയോ എഗെയിൻ ഞാൻ പറയുന്നു, ആ വീഡിയോ നിങ്ങൾ കാണണം. മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്ത് ഒബ്സ്ക്യൂറ മീഡിയയിലുള്ള റിൻസി കൃത്യമായിട്ട് ഈ വിപിനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത PR work ഇവൻ്റെ ക്രെഡിറ്റിലേക്ക് അടിച്ചു മാറ്റി പല ഇൻ്റർവ്യൂസിലും പല സ്ഥലങ്ങളിലും പല അവാർഡുകളും മേടിച്ച് ഇവൻ നടത്തിയ ഒരു തരം കോമഡി സെൽഫ് PRing ഗിമിക്കുണ്ട്. അതാണെന്ന് ഞാൻ പൊളിച്ചു കളഞ്ഞത്. റിൻസി തന്നെ അതിൽ നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷയം സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉണ്ണി മുകുന്ദൻ ഫാൻസ് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ടോക്സിക്കിനെ ഇവനെ നിങ്ങൾ തിരിച്ചറിയണം. ഇവനാണ് ഈ ഉണ്ണി മുകുന്ദൻ ഇത്ര കാലമായിട്ട് ഈ സമാജം സ്റ്റാർ, ഈ മതത്തിൻ്റെ എലമെൻറ്റ്, ഈ പറഞ്ഞ പാർട്ടി എലമെൻറ്റ്, സംഘി എലമെൻറ്റ്, പിന്നെ ഏത് സിനിമയിൽ അഭിനയിച്ചാലും ആ സിനിമയിലെ നടിയുമായിട്ടൊരു ഹുക്കപ്പ് സാധനം, ഇല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ കല്യാണത്തിൻ്റെ സാധനം. ഇവൻ ഈ തേർഡ് റേറ്റ് PRing method മാത്രമേ ഇവൻ അറിയൂ. അതാണ് ഇവൻ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. ആ തേർഡ് റേറ്റ് PRing ആണ് ഇവൻ എൻ്റെ ലൈഫിലേക്കും കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇവനെ നിങ്ങൾ സൂക്ഷിക്കണം. അന്നേ വീഡിയോയിൽ ഞാൻ നിങ്ങളെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ഇവന് ഒന്നറിയാം, മതം വെറുപ്പ് വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുക എന്നുള്ളത് മാത്രം കൃത്യമായിട്ട് ഇവർ എഴുതിയിട്ടുണ്ട്. ഇവൻ ഒന്നറിയാവുള്ളൂ, മതം വെറുപ്പും വെച്ച് മാർക്കറ്റ് ചെയ്യും, എന്നിട്ട് അത് നാലാൾക്കാർ അറിയും. സിമ്പിളാണ്. ഈ വിപിൻ എന്ന് പറഞ്ഞ വ്യക്തി ഇതിനു മുമ്പ് ചെയ്ത മാർക്കറ്റിംഗ് ഏതൊക്കെയാണോ നിങ്ങൾ എടുത്തു നോക്കിക്കോ. അതിൽ കൃത്യമായിട്ട് ഈ നടൻ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ നടൻ ഇതിനു മുമ്പ് ചെയ്ത സിനിമകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഹേറ്റ് വന്നിട്ടുള്ളത് മതത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലുമാണ്. അയാൾ ചെയ്ത വർക്കിനെ പോലും നോക്കാതെ അയാളുടെ മതം, രാഷ്ട്രീയം, അയാളുടെ പേഴ്സണൽ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന മാർക്കറ്റിംഗ് ഇയാൾക്ക് നെഗറ്റീവാണ് അടിച്ചു കൊടുത്തത്. അത് ഇവിടുത്തെ ഉണ്ണി മുകുന്ദൻ ഫാൻസിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അവർ ഈ വ്യക്തി, ഈ PR ചെയ്യുന്ന, ഈ പേഴ്സണൽ PR ചെയ്യുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് അവർ വെറുക്കുന്നുണ്ടായിരുന്നു ആ ടൈമിൽ. മാർക്കോ ഇറങ്ങി ഒബ്സ്ക്യൂറ മീഡിയം റിൻസിൻ്റെയും PR-ഇങ്ങിലാണ് ഈ വ്യക്തിക്ക് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജ് തന്നെ കയറുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ സാധനത്തിലേക്ക് വലിച്ചിടുകയും അല്ലെങ്കിൽ അയാൾക്കെതിരെ ഇവന് PR ഏത് ലെവലിലും ചെയ്യാൻ പറ്റും, ഇവന് ഏത് ലെവലിലും PR ചെയ്യാൻ എത്ര തേർഡ് റേറ്റ് പരിപാടിയും കാണിക്കുന്ന ഒരുത്തനാണ്. പിന്നെ ഒപ്പം കൂടിയ ആളുകൾക്കൊക്കെ വെച്ചിട്ടുള്ള ഒരുത്തനുമാണ് ഇവൻ. മാർക്കോ വിഷയം ഓക്കെ, ഞാൻ അന്ന് ചെയ്ത വീഡിയോയിൽ കൃത്യമായി പറഞ്ഞതാണ്, റിൻസി അടക്കമുള്ളവർ ചെയ്ത ഹാർഡ് എഫേർട്ടിൻ്റെ ക്രെഡിറ്റ് ഇവൻ ഈ വൃത്തികെട്ടവൻ അടിച്ചു മാറ്റി കൊണ്ടായതാണ് ഈ വിപിൻ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റിയിട്ട് അവിടെ ഇവിടെയും കൊണ്ടുപോയി പോസ്റ്റും ഈ പറഞ്ഞ ഇന്റർവ്യൂവും കൊടുത്തപ്പോൾ റിൻസി അടക്കമുള്ളവർ ഉണ്ണി മുകുന്ദനോടും ഷെരീഫിനോടും കാര്യങ്ങൾ ചോദിച്ച് സംസാരിച്ച് അവരാ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ഇവനത് പൊള്ളി. വിപിൻ അന്ന് കാണിച്ചു കൂട്ടിയത് ഇത് ഈ കഥ എനിക്കറിയാം, റിൻസിക്കറിയാം, പിന്നെ അന്ന് എനിക്കറിയാം, ഷെരീഫിനറിയാം, ഉണ്ണി മുകുന്ദനറിയാം. ഇവൻ ആത്മഹത്യാ ഭീഷണി മുടക്കി. ഈ പറഞ്ഞ വിപിൻ കുമാർ ആത്മഹത്യാ ഭീഷണി മുഴക്കി ഫ്ലാറ്റിലേക്ക് കയറിപ്പോയി നട്ടപ്പാതിരയ്ക്ക് ഷെരീഫും ഉണ്ണി മുകുന്ദനും പിന്നെ ഈ ഒബ്സ്ക്യൂറ മീഡിയന്റെ വേറൊരാളും കൂടി അവിടെ ചെന്ന് ഇവനെ സമാധാനിപ്പിക്കലും. പക്ഷെ ഇവൻ ഒബ്സ്ക്യൂറ മീഡിയം റിൻസിയും ചെയ്ത PR work അന്ന് എന്നെ തട്ടാതെ അല്ലെങ്കിൽ ഒരു റിവ്യൂവറിനെ തട്ടാതെ ഒരാളെ പേഴ്സണലി ഹിറ്റ് ചെയ്യാത്തുള്ള ഒരു റിവ്യൂ ആണ്. പക്ഷെ ട്രോളുകളും മീമുകളും കൈകാര്യം ചെയ്തത് ഈ വിപിൻ കുമാറായിരുന്നു. ഇവൻ അന്ന് എന്ത് ചെയ്തു, എനിക്ക് അതായത് മാളികപ്പുറം ഇറങ്ങിയ സമയത്ത് എങ്ങനെയാണോ എനിക്ക് ഹെയ്റ്റ് ഇട്ട് തന്നിട്ട് ഞാനും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള ആ ഒരു ഒരസലിലേക്ക് ഇവൻ കാര്യങ്ങൾ എത്തിച്ചിട്ട് അത് ഇവൻ യൂസ് ചെയ്തു. ആ യൂസിങ് തന്നെയാണ് ഇവൻ എന്ത് ചെയ്തത് ഈ പറഞ്ഞിട്ടുള്ള മാർക്കോന്റെ സമയത്തും ഒരു റിലീസായി പടം ഓടിത്തുടങ്ങി ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇവന് ഈ സാധനം ഇടാൻ തുടങ്ങി. ട്രോൾ മീമും കൈകാര്യം ചെയ്തത് ഇവനാണ്. ഒബ്സ്ക്യൂറ മീഡിയന്റെ ഭാഗത്തുനിന്നോ റിൻസിന്റെ ഭാഗത്തുനിന്നോ അല്ല എനിക്കെതിരെയുള്ള PR വന്നത്, ഇവനാണ് അത് ചെയ്തത്. ഇവനാണ് പേഴ്സണൽ ഗ്രഡ്ജ് റിവ്യൂ എന്ന് പറഞ്ഞ സാധനം കൊണ്ടു കൊണ്ടിട്ട് എൻ്റെ ഇൻബോക്സിലും എല്ലാ സിനിമ ഫീഡ് ചെയ്യുന്ന ട്രോളുകൾക്കും മീം പേജുകൾക്കും അയച്ചു കൊടുത്തത്.
ഇവനത് ചെയ്യിച്ച് ഇവൻ ഈ പരിപാടി നമുക്കെതിരെ കാണിച്ച്, ഇവൻ എനിക്കെതിരെ മാത്രമല്ല ഒരുപാട് ആളുകൾക്കെതിരെ ഇൻഡസ്ട്രിക്കകത്ത് ഇവനൊന്ന് പൊട്ടിക്കൽ കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നുണ്ടല്ലോ അല്ലേ? പക്ഷേ തീരുന്നില്ല. സിനിമാ മേഖലയിൽ തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരാൾ, അതായത് ചലച്ചിത്ര സംവിധായകനായ ജയൻ വന്നേരി എന്ന് പറയുന്നയാൾ, അയാൾ ഈ വിപിനെക്കുറിച്ച് ചില കാര്യങ്ങൾ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. 2021 എൻ്റെ സ്ക്രിപ്റ്റിൽ ഉണ്ണിയെ നായകനാക്കി ഒരു ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യുവാൻ ഒരു സംവിധായകൻ വന്നു. പ്രൊഡ്യൂസർ കന്നഡ സിനിമകളൊക്കെ ചെയ്ത ഒരാളായിരുന്നു. അവർക്കൊറ്റ കണ്ടീഷനാണുള്ളത്, ഹീറോയിൻ രശ്മിക മന്ദാന ആയിരിക്കണം. അന്ന് പുഷ്പ 1 റിലീസ് ചെയ്തിട്ടില്ല. സൗത്തിലെ 4 ഭാഷയിലും ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് പ്ലാൻ. പരിപാടി കുറച്ച് വലുതായതുകൊണ്ട് പ്രോജക്റ്റ് ബാദുഷയെ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. ഗോകുലം പാർക്കിൽ പോയി ബാദുഷയോട് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തിരക്കിലായതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ പിരിഞ്ഞു. എന്നാൽ അന്ന് രാത്രി പുള്ളിയുടെ ഒരു ഫ്രണ്ട് റിയാസ് വിളിച്ചു, ബാദുക്ക കൂടെയുണ്ട് എന്ന് പറഞ്ഞു. പുള്ളിക്ക് ഫോൺ കൊടുത്തു. എൻ്റെ കഥ ഗംഭീരമാണെന്നും ഉണ്ണിക്ക് പെർഫോം ചെയ്യാൻ ഒത്തിരി സാധ്യതകളുണ്ടെന്നും കൊമേഴ്സ്യലി വലിയ വിജയമാകുവാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു. ഉണ്ണി ദുബായിലായിരുന്നതുകൊണ്ട് ബാദുഷ പറഞ്ഞതിൽ പ്രകാരം ഉണ്ണിയുടെ മാനേജർ വിപിനോട് കഥ പറഞ്ഞു. കഥ കേട്ട് കൊള്ളാമെന്ന് പറഞ്ഞ വിപിൻ ഇതിന് എത്ര ബഡ്ജറ്റ് ആകുമെന്ന് ചോദിച്ചു. 12 CR ആണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. എന്തോ അതത്ര കൺവിൻസിങ് ആകാത്തതുപോലെ ശരി ഞാൻ ഉണ്ണിയോട് പറയാമെന്ന് പറഞ്ഞ് കൈ തന്നു പിരിഞ്ഞു. പിന്നീട് ഒരു 2 മാസം ഒരപ്ഡേറ്റിനു വേണ്ടി വിപിന്റെയും ബാദുഷയുടെയും നമ്പറിൽ പലതവണ വിളിച്ചു. ആദ്യമൊക്കെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് അവർ പിന്നീട് കോൾ എടുക്കാതെയും മെസ്സേജിന് റിപ്ലൈ ചെയ്യാതെയുമായി. ഒടുവിൽ പ്രൊഡ്യൂസർ കൈവിട്ടു പോകുമെന്ന അവസ്ഥയിൽ മലയാളത്തിലെ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളറെ പ്രോജക്റ്റ് ഏൽപ്പിച്ചു. 24-ന് ഞാൻ വിളിച്ച് അദ്ദേഹത്തോട് ആവശ്യം പറഞ്ഞു. 26-ന് വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ മാരിയറ്റ് ഹോട്ടലിൽ ഉണ്ണിയെ മീറ്റ് ചെയ്തു. ഉണ്ണിയുടെ കൂടെ വിപിനുമുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും അയാളുടെ മുഖം മാറി. ഞങ്ങളാണ് കഥ പറയാൻ വരുന്നതെന്ന് അവൻ അറിയില്ലായിരുന്നു. ഡീറ്റെയിലായി കഥ കേൾക്കുവാൻ സമയമില്ലാത്തതുകൊണ്ട് ഉണ്ണി സിപ്നോസിസ് കേട്ടു. ഞാൻ പിച്ച് ഡെക്ക് കാണിച്ചു. അതിൽ ഒരു സീനിൽ വരുന്ന ഒരു ഗസ്റ്റ് റോളിന് ദുൽഖർ സൽമാനെ ആയിരുന്നു മനസ്സിൽ കണ്ടത്. അത് കണ്ടപ്പോൾ ഉണ്ണി ചോദിച്ചു, ഈ സീനൊക്കെ ദുൽഖർ ചെയ്യുമോ? ഉടനെ അടുത്തിരുന്ന വിപിൻ അറിയാതെ പറഞ്ഞു, അത് ഞാനും ഇവരോട് ചോദിച്ചതാണ് എന്ന്. അപ്പോൾ ഉണ്ണി വിപിനോട് ചോദിച്ചു, നീ ഈ കഥ മുൻപ് കേട്ടിരുന്നോ? വിപിൻ അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു ഉരുണ്ട് കളിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കഴിഞ്ഞ 2 മാസമായി ഉണ്ണി ഈ പ്രോജക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന്. ഉണ്ണിക്ക് പ്രോജക്റ്റിൽ താല്പര്യം തോന്നി. ഒരാഴ്ച കഴിഞ്ഞ് ഡീറ്റെയിൽ ആയി സ്ക്രിപ്റ്റ് വായിച്ചു കേൾക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ സംവിധായകന്റെ ഫോണിൽ ബാദുഷയുടെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു, പ്ലീസ് കോൾ മീ ബാക്ക് എന്ന്. തിരിച്ചു വിളിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ഡയറക്ടർ ആ മെസ്സേജ് അവോയ്ഡ് ചെയ്തു. അടുത്ത ദിവസം രാവിലെയും ബാദുഷ ഡയറക്ടറെ വിളിച്ചു. ഡയറക്ടർ കോൾ എടുത്തില്ല. ഞങ്ങൾ ഉണ്ണിയോട് സംസാരിക്കുന്ന നേരം വിപിൻ ആർക്കോ കാര്യമായി മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ബാദുഷയ്ക്കായിരിക്കാം.
3 ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് കൊച്ചിയിൽ നിന്ന് ഒരു കോൾ. ഏതോ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ ഉണ്ണിയെ വെച്ച് ചെയ്യുന്ന പ്രോജക്റ്റ് റിസ്ക് ആണെന്ന് പോലും, ഷൂട്ട് കംപ്ലീറ്റ് ആകില്ലെന്നും ആകയാൽ തന്നെ റിലീസ് ആകുമെന്ന് ഉറപ്പില്ല എന്നുമൊക്കെ പറഞ്ഞ് പ്രൊഡ്യൂസറെ നന്നായി പേടിപ്പിച്ചു. സംവിധായകനെ വിളിച്ച് ഞാനൊന്ന് ഫാമിലിയുമായി ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ 2 ദിവസത്തിന് ശേഷം വിളിച്ചിട്ട് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ പ്രോജക്റ്റിൽ നിന്നും പിന്മാറി. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ്, ഒത്തിരി പേരുടെ പ്രയത്നം, പ്രതീക്ഷ, സ്വപ്നങ്ങൾ എല്ലാം അതോടെ ഇല്ലാതെയായി. അതിനൊരു കാരണം ഇന്ന് ഉണ്ണി ചെവിക്കല്ല് നോക്കി പൊട്ടീര് കൊടുത്ത വിപിൻ തന്നെയായിരുന്നു. സത്യത്തിൽ ഉണ്ണിയോട് കഥ പറയാൻ വിപിന്റെ പിറകിന് നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണി ചെയ്തത്. പിന്നെ ഇപ്പോൾ അടിച്ചുവിടുന്ന ഈ ഹെഡ്ലൈൻ, നരിവേട്ടയെ പ്രശംസിച്ചതിന് ഉണ്ണി തല്ലി, അത് വിപിന്റെ PR ബുദ്ധി മാത്രമാണ്. അവനറിയാം ഒരു വാർത്തയെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണമെന്ന്. അതാണല്ലോ അവന്റെ പണി. സത്യമെന്തെന്നറിയണമെങ്കിൽ ഉണ്ണിയുടെ ഭാഗം കൂടി കേൾക്കണം. ഇതാണ് ജയൻ വന്നേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.